നവംബർ മാസത്തെ നേട്ടങ്ങളുടെ വിശദാംശങ്ങളുമായി ഇന്നത്തെ Trivandrum Sailing Commentary ആരംഭിക്കുന്നു. നമുക്കെല്ലാ മാസവും ചില വിശദമായ കണക്കുകളുണ്ട്. അത് ഒന്നാം തീയതി കൊടുക്കാൻ പറ്റില്ല, രണ്ടാം തീയതിയാണ് സാധാരണ അത്തരം വിവരങ്ങൾ കിട്ടുന്നത്. ഇപ്പോഴും പൂർണ്ണമായിട്ടും കണ്ടെയ്നർ ഹാൻഡിൽ ചെയ്തതിൻ്റെ കമ്പാരിസൺ ഇന്ത്യ മുഴുവനുമുള്ള ചിത്രം കിട്ടിയിട്ടില്ല. കിട്ടുന്നുണ്ടെങ്കിൽ ആ വിവരം ഉടനെ അറിയിക്കാം. നമ്മൾ മൂന്ന് കാറ്റഗറിയാണ് എല്ലാ മാസവും പരിശോധിക്കുന്നത്. ഒന്ന് പോർട്ട് യൂട്ടിലൈസേഷൻ, എത്രത്തോളം നമ്മുടെ പോർട്ട് ഉപയോഗപ്പെടുത്തി. നവംബർ മാസത്തിലത് 90.59%. തൊട്ടു മുമ്പുള്ള മാസം ഒക്ടോബർ മാസം അത് വളരെ കുറവായിരുന്നു, 79.65%. അപ്പോൾ ശരാശരി എല്ലാ മാസവും 90-ഉം അതിന് മുകളിലാണ് വരുന്നത്. കഴിഞ്ഞ മാസം കുറവായിരുന്നു. പിന്നെയുള്ളത് ടോട്ടൽ വെസൽസ്, അതറിയാമല്ലോ, 55 വെസൽസാണ് വന്നത്, ബർത്ത് ചെയ്യപ്പെട്ടത്. കഴിഞ്ഞ മാസം ഒക്ടോബറിൽ അത് 49 വെസലായിരുന്നു. പിന്നെയുള്ളത് ടേൺ അറൗണ്ട് ടൈമാണ്. അത് ഒരു കപ്പൽ ബർത്തിലടുത്ത് ഡിസ്ചാർജ് ചെയ്ത് ലോഡ് ചെയ്ത് തിരിച്ചു പോകുന്നതിനെടുക്കുന്ന സമയമാണ് ഈ ടേൺ അറൗണ്ട് ടൈം. അത് 24.3, 24.5 മണിക്കൂറാണ് നവംബർ മാസത്തിൽ വന്നത്. അത് കുറച്ച് കൂടുതലായി ഈ മാസം. ഒക്ടോബറിൽ അത് 23.53 മണിക്കൂറായിരുന്നു. ഇവിടെ 24.5 മണിക്കൂർ. അപ്പോൾ അല്പം കൂടിയിട്ടുണ്ട്, സമയം കൂടുതലെടുത്തിട്ടുണ്ട്. അതെന്ന് പറഞ്ഞാൽ എഫിഷ്യൻസിയിൽ കുറവ് വന്നിട്ടുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. എന്തായാലും ഈ മൂന്ന് ഇൻഡിക്കേറ്റർ വെച്ചിട്ടാണ് നമ്മൾ ഓരോ മാസവും പോർട്ടിൻ്റെ പെർഫോമൻസ് വിലയിരുത്തുന്നത്. തുറമുഖത്തിന്റെ രണ്ടാം ഘട്ട പ്രവർത്തനം 2, 3, 4 ഒക്കെ ഇനിയിപ്പോൾ നമുക്ക് ഒറ്റ ഘട്ടമായിട്ട് തന്നെ പറയാം. രണ്ടാം ഘട്ടം അല്ലെങ്കിൽ അദാനിയുടെ അവസാന ഘട്ടം പ്രവർത്തനങ്ങൾ വളരെ വേഗതയിൽ നടക്കുമ്പോൾ ഈ തുറമുഖം ഈ രൂപത്തിലെങ്കിലും എത്തുവാൻ പ്രയത്നിച്ച നിരവധി പേരുണ്ട്. ഞാൻ പഴയകാല ഓർമ്മകളിലോട്ട് പോവുകയാണ്. നിരവധി പേരുണ്ട്. പലരെയും ഇതുപോലുള്ള ഓരോ സന്ദർഭത്തിൽ ഓരോരുത്തരെയും പരിചയപ്പെടുത്താൻ ശ്രമിക്കാം. വിമാക്കല്ല, അന്നത്തെ ജനപക്ഷത്തിന്റെ നേതൃത്വത്തിൽ ഇന്ത്യ മാക്സ് യാത്ര 10 ദിവസത്തോളം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ഒരു ഇന്ത്യ മാക്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പാനാമാക്സ്, സൂയസ് മാക്സ് വലിപ്പത്തിലുള്ള കപ്പൽ എന്നുള്ളതിൻ്റെ ഒരു ഇന്ത്യ വിവക്ഷ, ഇന്ത്യയിൽ വരുന്ന ഏറ്റവും വലിയ, അല്ലെങ്കിൽ ഇന്ത്യയിൽ നിർമ്മിക്കുന്ന ഏറ്റവും വലിയ കപ്പൽ, അല്ലെങ്കിൽ നമ്മുടെ തുറമുഖത്ത് അടുക്കുന്ന ഏറ്റവും വലിയ കപ്പൽ ഏതായിരിക്കും എന്നുള്ളതിന് ഞങ്ങളുടെ പേരാണ് ഇന്ത്യ മാക്സ്.
ആ ഇന്ത്യ മാക്സ് എന്ന് പറയുന്ന കപ്പലിന്റെ ഒരു മാതൃകയുണ്ടാക്കി നഗരത്തിന്റെ പല ഭാഗത്തുകൂടെയൊക്കെ സംസാരിച്ചു പോകുന്നതിനിടയ്ക്ക് എല്ലാവർക്കും അറിയാമല്ലോ തമ്പാനൂർ ബസ് സ്റ്റാൻഡ്, തലസ്ഥാനത്തെ ബസ് സ്റ്റാൻഡ് അറിയാമല്ലോ. തമ്പാനൂർ ബസ് സ്റ്റാൻഡിന്റെ സൈഡിൽ ഈ ഇന്ത്യ മാക്സ് കപ്പലിന്റെ മുകളിൽ കയറി നിന്ന് ഞാൻ പ്രസംഗിക്കുകയാണ്. എല്ലായിടത്തും പ്രധാന പ്രാസംഗികൻ ഞാൻ തന്നെയായിരുന്നു. പ്രസംഗിച്ചു കഴിയുമ്പോൾ പലരും വന്ന് പരിചയപ്പെടും, സംസാരിക്കും, അവരും ഇതിനകത്ത് പങ്കാളിയാകാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് പറയും. അങ്ങനെ ധാരാളം പേർ ധാരാളം സ്ഥലങ്ങളിൽ നിന്ന് അങ്ങനെ ഒരു പങ്കുചേരൽ, പങ്കാളിത്തം ഉണ്ടായിട്ടുണ്ട്. ചിലർ നേരിട്ട് പ്രവർത്തിക്കാൻ എത്തിയിട്ടുണ്ട്, മറ്റുള്ളവർ മാനസികമായിട്ടും ശാരീരികമായിട്ടും അവരുടേതായ ലെവലിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. എല്ലാവരുടെയും കൂട്ടായ പ്രവർത്തനമാണ് ഈ തുറമുഖം എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. ഒരാളെ പ്രത്യേകം ഈ സന്ദർഭത്തിൽ എടുത്തു പറയാനും ഓർമ്മിക്കേണ്ടിയുമിരിക്കുന്നു. അതും ഏറ്റവും അടിസ്ഥാന മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു ഓട്ടോറിക്ഷ തൊഴിലാളി. നിരവധി പേരുണ്ട്. ആ നിരവധി പേരെ ഓരോ സന്ദർഭത്തിൽ അവതരിപ്പിക്കാം. ഇന്ന് അവതരിപ്പിക്കുന്നത് ശ്രീ സുരേഷാണ്. ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറാണ്. അപ്പോൾ ഈ ഇന്ത്യ മാക്സ് യാത്രയൊക്കെ കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഒരാൾ വിമാക്കിന്റെ ഓഫീസിൽ വന്ന് പരിചയപ്പെട്ടുകൊണ്ട് പറഞ്ഞു, ഞാനന്ന് സാറിനോട് തമ്പാനൂർ വെച്ച് സംസാരിച്ച ആളാണ്. ഓട്ടോറിക്ഷ വേഷത്തിലാണ്, കാക്കി വേഷമുണ്ടല്ലോ, ആ വേഷത്തിലാണ് വന്നത്. എനിക്ക് നിങ്ങളോടൊപ്പം കൂടുതൽ പ്രവർത്തിക്കണമെന്നുണ്ട്. തലസ്ഥാനത്തെ രക്ഷപ്പെടുത്തുന്ന ഇത്തരം പ്രവർത്തനങ്ങളിൽ എനിക്ക് വളരെ പങ്കെടുക്കാൻ വലിയ താല്പര്യമുണ്ടെന്ന്. അപ്പോൾ നിരവധി പേർ ഇതുപോലെ സംസാരിച്ചു പോകാറുണ്ടല്ലോ. പക്ഷെ വഴിയിൽ വെച്ച് കണ്ട് സംസാരിച്ചവർ അധികം പേർ വരാറില്ല. ഇവിടെ ഈ ചെറുപ്പക്കാരൻ ഓഫീസ് തേടിപ്പിടിച്ച്, അപ്പൊ തന്നെ ആ നോട്ടീസും ഫോൺ നമ്പറും ഒക്കെ അദ്ദേഹം വാങ്ങിച്ചിരുന്നു. തേടിപ്പിടിച്ച് ഞങ്ങളെ അന്വേഷിച്ച് വന്ന് സംസാരിക്കുക മാത്രമല്ല, പിന്നീടുള്ള പ്രധാന പ്രവർത്തകരിൽ ഒരാളായി സുരേഷ് മാറുകയും ചെയ്തു. സുരേഷിനെ കുറിച്ച് മിക്കവാറും എല്ലാ പ്രവർത്തനങ്ങളിലുമുണ്ട്. കല്ലുകൊണ്ടുപോയി ഞങ്ങൾ ഹാർബറിൽ നിക്ഷേപിച്ചത് അത് ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നില്ലെങ്കിൽ അതിന്റെ ഡീറ്റെയിൽസ് ഇനി ഒരു അവസരത്തിൽ പറയാം. അങ്ങനെ കല്ല് ക്യാമ്പയിനുണ്ട്. വിമാക്ക് നടത്തിയിട്ടുള്ള മിക്കവാറും രക്തം നൽകിയ ക്യാമ്പയിനുണ്ട്, ചിത്രം വരച്ച ക്യാമ്പയിനുണ്ട്, മുടിമുറിച്ച ക്യാമ്പയിനുണ്ട്, മുട്ടയടിച്ച ക്യാമ്പയിനുണ്ട്, തുടങ്ങി വിസിലടിച്ച ക്യാമ്പയിനുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് ക്യാമ്പയിനുകളിൽ പ്രധാന പ്രവർത്തകനായി സുരേഷ് മാറിയെങ്കിലും ഒരു കാര്യം സുരേഷിനെ കുറിച്ചുള്ളത് എടുത്ത് ഓർമ്മപ്പെടുത്തുവാനാണ് ഈ പ്രത്യേക റിപ്പോർട്ട് തയ്യാറാക്കുന്നത്. ഒരു ഘട്ടത്തിൽ ഞങ്ങളൊരു പോസ്റ്റർ അടിച്ചു, ഓട്ടോറിക്ഷയുടെ പിന്നിൽ ഒട്ടിക്കാൻ, Vizhinjam തുറമുഖം ഞങ്ങളുടെ ജന്മാവകാശം എന്ന് പറയുന്ന തരത്തിൽ ഒരു പോസ്റ്റർ, ഒരു സ്റ്റിക്കർ അടിച്ച് നഗരത്തിൽ ഓടുന്ന ഓട്ടോറിക്ഷകളുടെ പിന്നിൽ ഒട്ടിക്കണം. ഇതാണ് യജ്ഞം. അപ്പൊ അതിനുവേണ്ടി ഞങ്ങൾ തീരുമാനമെടുത്തു കഴിഞ്ഞപ്പോൾ സുരേഷ് വരും, എല്ലാ ദിവസവും ഉച്ചയ്ക്ക് വരും. ഉച്ചയ്ക്ക് വന്ന് വിമാക്കിന്റെ പ്രസിഡന്റിനെയും സെക്രട്ടറിയെയും ഓട്ടോയിൽ കയറ്റി ഓരോ ഓട്ടോ സ്റ്റാൻഡിൽ കൊണ്ടുപോകും. അപ്പൊ അദ്ദേഹം കാക്കി വേഷമാവുമ്പോൾ തന്നെ മറ്റ് ആളുകൾക്കെല്ലാം പെട്ടെന്ന് അവര് താതാത്മ്യം പ്രാപിക്കും. സുരേഷ് അവരോട് സംസാരിക്കും, ഞാനൊരു ഓട്ടോറിക്ഷ തൊഴിലാളിയാണ്, ഞാനിപ്പോ പണി ഓട്ടം മുടക്കി വന്നിരിക്കുന്നത് എന്തിനാണ്? നമ്മുടെ മക്കൾക്ക് വേണ്ടി, നമ്മുടെ ഭാവിക്ക് വേണ്ടി, നമ്മുടെ നാടിനു വേണ്ടി, രാജ്യത്തിന് വേണ്ടി എന്നൊക്കെ പറഞ്ഞ് സുരേഷ് ഒരു പ്രസംഗം നടത്തും. എന്താണ് വന്നതിന്റെ ഉദ്ദേശം? ഈ സ്റ്റിക്കർ നിങ്ങളുടെ ഓട്ടോയിലൊന്ന് ഒട്ടിക്കണം. അതിന് ഈ തുറമുഖമൊന്നും വരില്ലല്ലോ. മിക്കവാറും തടസ്സങ്ങളാണ് ആളുകൾ, ഈ ഡ്രൈവർമാർ ചോദിക്കുന്നത്. അവരുടെ ആ സംശയങ്ങളെല്ലാം തീർത്ത് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഇത് വന്നേ പറ്റൂ എന്നുള്ള ഒരു സാഹചര്യം വളരെ ശക്തമായി അവതരിപ്പിച്ചുകൊണ്ട് അതിൽ ചിലർ സമ്മതിക്കുമ്പോൾ ഞങ്ങൾ ഈ സ്റ്റിക്കർ ഒട്ടിക്കും. ചിലർ പറയും അങ്ങനെ സൗജന്യമായിട്ടൊന്നും ഒട്ടിക്കാൻ പറ്റില്ല, ഞങ്ങൾക്കത് അവിടെ ഒട്ടിക്കുന്നതിന് പൈസയുണ്ട്, നിശ്ചിത നിരക്കുണ്ട്, അല്ലെങ്കിൽ ഞങ്ങളുടെ യൂണിയൻ അംഗീകരിക്കാത്ത സ്റ്റിക്കറുകളൊന്നും ഞങ്ങൾ ഒട്ടിക്കില്ല. അങ്ങനെ ചിലർ മുടന്ത ന്യായങ്ങൾ പറഞ്ഞിട്ടുമുണ്ട്. ചിലർ പറയും ഞങ്ങൾ സ്വന്തം ഓട്ടോയല്ല, മുതലാളിയുടെ ഓട്ടോയാണ്, ഞാൻ കൂലിക്ക് ഓടുന്നതാണ്, എനിക്ക് തീരുമാനമെടുക്കാൻ പറ്റില്ല. അങ്ങനെ പലതരം അഭിപ്രായങ്ങൾ വരുമ്പോഴും ചിലരെങ്കിലും, അപൂർവം ചിലരെങ്കിലും ഒട്ടിക്കാൻ തയ്യാറാവുകയും ഞങ്ങൾ അപ്പോൾ തന്നെ ഓട്ടോറിക്ഷയുടെ ബാക്കിൽ അല്ലെങ്കിൽ ഡ്രൈവറിന്റെ സീറ്റിന്റെ ബാക്കിൽ എവിടെയാണോ അവർക്ക് സൗകര്യം അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഒട്ടിക്കും. ഒട്ടിച്ചു കഴിഞ്ഞ് ഈ പ്രസംഗവും എല്ലാം കഴിഞ്ഞ് തിരിച്ച് അദ്ദേഹം ഞങ്ങളെ, ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറാണെന്ന് ഓർക്കണം, അദ്ദേഹം ഞങ്ങളെ തിരിച്ച് വിമാക്കിന്റെ ഓഫീസിൽ കൊണ്ടുവിടും. കൊണ്ടുവിടുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി അദ്ദേഹം നിർബന്ധമായിട്ടും ചെയ്യും. ഉച്ചയാണല്ലോ, ഏതെങ്കിലും ഒരു തട്ടുകടയിൽ നിർത്തി ഒരു ചായയോ കാപ്പിയോ ഒരു വടയോ കടിക്കാൻ, പ്രസംഗമൊക്കെ കഴിഞ്ഞല്ലേ, തൊണ്ട ഉണങ്ങിയിട്ടുണ്ട്, അതും കൂടി വാങ്ങിത്തന്ന് അത് കഴിഞ്ഞ് അദ്ദേഹം ഞങ്ങളെ ഓഫീസിൽ കൊണ്ട് വിട്ടിട്ടാണ് സുരേഷ് വീണ്ടും തിരിച്ച് ഓട്ടത്തിന് പോകുന്നത്. കേരളത്തിലെ എത്ര ഓട്ടോറിക്ഷ തൊഴിലാളികൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ ചെയ്യാറുണ്ട്? അപൂർവം ചിലർ ഞാൻ കണ്ടിട്ടുണ്ട്, ക്യാൻസർ രോഗികളെ സൗജന്യമായി കൊണ്ടുപോകുന്ന ഓട്ടോറിക്ഷ ഡ്രൈവർമാരെയൊക്കെ കണ്ടിട്ടുണ്ട്. എന്നാലും കൺസിസ്റ്റൻസി, നിരന്തരം ഇതൊരു ക്യാമ്പയിനായിട്ട് മിക്കവാറും എല്ലാ ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് എല്ലാവരും ഊണ് കഴിച്ച് കിടന്നുറങ്ങുന്ന സമയത്ത് സുരേഷ് എന്ന് പറയുന്ന ഓട്ടോ തൊഴിലാളി ഇങ്ങനെ ഈ പ്രവർത്തനങ്ങൾ കൂടി നടത്തി സ്വന്തം കയ്യിലെ പണവും കൂടി ചെലവഴിച്ചതിന്റെ ഫലമാണ് ഇന്ന് 24,000 കണ്ടെയ്നർ വഹിക്കുന്ന കപ്പലുകൾ അമേരിക്കയിൽ നിന്നും ചൈനയിൽ നിന്നും ഇവിടെ വന്നു പോകുന്നതെന്ന് ആരെങ്കിലുമൊക്കെ ഓർത്തിരിക്കേണ്ടത് ഒരു നീതിയുടെ പക്ഷത്ത് ചേരുന്ന ഒരു ചിന്ത മാത്രമാണ്. ഫിറോസ് കാപ്പിൽ, എപ്പോഴാണ് Vizhinjam നിന്നും ship ഷാൻലിംഗ് ആരംഭിക്കുന്നത്? ഇത് തുടങ്ങിയാലാണ് കൂടുതൽ തൊഴിലവസരങ്ങൾ നാട്ടുകാർക്ക് ലഭിക്കുകയുള്ളൂ. അറിഞ്ഞാൽ കൊള്ളാമായിരുന്നു. എനിക്ക് തോന്നുന്നു ഫിറോസ്, ഇത് ഓൾറെഡി 10ഓളം കപ്പലുകളിൽ ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് അഗിതേത ഇപ്പോൾ 150 ദിവസമാകുമ്പോൾ പലതവണ ബർത്തിലടുക്കുകയും ഷാൻലിംഗ് നടത്തുകയും ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ചില കപ്പലുകൾ, എനിക്ക് തോന്നുന്നു 5ഓ 10ഓ കപ്പലുകളിൽ ചെയ്തിട്ടുണ്ട്.
ഡിസംബർ അല്ല ജനുവരി 1 മുതൽ, 2026 ജനുവരി 1 മുതൽ എന്തായാലും അത് മറ്റെല്ലാ പ്രവർത്തനങ്ങളും പോലെ ship ഹാൻഡ്ലിങ്ങും കൂടി നടക്കും. അതുകൊണ്ട് നമുക്ക് വളരെ പ്രതീക്ഷയോടെ ഇനിയുള്ള ദിവസങ്ങളിൽ കാത്തിരിക്കാം.